വേണ്ട മോൻ തന്നെ വിളിച്ചാ മതി ഇപ്പഴേ വലിയ വലിയ സ്മഗ്ലേഴ്സുമായിട്ടുള്ള കോൺടാക്ട് മോൻ എസ്റ്റാബ്ലിഷ് ചെയ്യാം ഭാവിയിൽ മോൻ വലിയൊരു ഹാജി മസാലായി തീരണമെന്നാണ് യക്ഷൻ ആഗ്രഹം ൂത പാണ്ടി പണ്ട് മോനെ ഓ കാറ് ചെന്നിരുന്ന് സ്റ്റീവ ഓൺ ചെയ്ത് എ സി ഓൺ ചെയ്യാൻ മറക്കരുത് ഫോണിങ്ങ നീ എവിടെ പോയിട്ട് വരേടാ ചാണ്ടി ഇന്ന് നമ്മുടെ ദിവാകരന്റെ കല്യാണ ഞാൻ ഒളിച്ചിരുന്ന് കണ്ടു എന്താ എസ് ഐയും പോലീസുകാരൊക്കെ പങ്കെടുക്കണ ചടങ്ങ് ഒളിച്ചിരുന്ന് കാണുന്നതല്ല എന്റെ ഒരു ബുദ്ധി അത് ശരിയാ അവിടുന്ന് ഒരു തുരുമ്പ് പോയാലും അവർ നിന്റെ പേരെ പറയും അല്ലടാ ചാണ്ടി നീ ഇങ്ങനെ തേങ്ങയും കൊപ്പറയും സവാളയും കാബേജും ഉള്ളിയൊക്കെ മോഷിച്ചിടന്നാ മതിയോ കാലാനുസൃതമായി മനുഷ്യൻ മാറണം നീ ഇലക്ട്രോണിക് ഉപകരണങ്ങളിലേക്ക് തിരിയണം ജീവിത ചെലവ് കൂടുന്നതിനനുസരിച്ച് നമ്മൾ മോഷ്ടിക്കുന്ന സാധനങ്ങളുടെ സ്റ്റാൻഡേർഡ് കൂട്ടണം മനസ്സിലായില്ല പണ്ട് കായംകുളം കൊച്ചു വാഴക്കൊല മോഷ്ടിച്ചു പക്ഷെ ഇന്നൊരു വാഴക്കൊല മോഷ്ടിച്ചാൽ എന്ത് വാഴക്കിട്ടും ഇപ്പൊ ഞാൻ ഇന്ന് മുതൽ ഇലക്ട്രോണിക് യുഗത്തിലേക്ക് തിരിയാൻ പോയാണ് ഒരു ജോലി കിട്ടി കഴിഞ്ഞിട്ട് വേണം എന്റെ ഈ കളവിനെ ഒന്ന് ബഹിഷ്കാരം നിന്റെ സഹോദരന്റെ ജോലിക്കാരി മിക്കവാറും ശരിയാവും ടെസ്റ്റ്

ഈ നിമിഷം മുതൽ ഞാൻ ഇലക്ട്രോണിക്സ് മകളിലേക്ക് തിരിയാണ് ആ എന്നെ അനുഗ്രഹിക്കും ഗുരു എല്ലാ അനുഗ്രഹങ്ങളും നല്ല മോഡൽ എന്റെ ഇരിക്കുന്ന അതേ മോഡൽ കേടാ ഭയങ്കര പ്രാവിന് വെച്ച വലേ ശ്രാവ് വീണു മായ ഒരു ഒത്തിരിലാണ് നമ്മുടേത് അല്ല തന്നെ ഈ അറേഞ്ച് മാരേജസ് എല്ലാം തന്നെ യാദൃച്ഛ കാണല്ലേ വ്യത്യസ്ത സാഹചര്യങ്ങളിൽ ജനിച്ചു വളർന്ന രണ്ട് ആത്മാക്കളാണ് നമ്മൾ അപ്പോൾ നമ്മുടെ മാനസികാവസ്ഥയും വ്യത്യസ്തങ്ങളായിരിക്കും അല്ലേ നമുക്ക് രണ്ടുപേർക്കും രണ്ട് തരത്തിലുള്ള ഭൂതകാലമായിരിക്കും ഉള്ളത് അല്ലേ സുനിതയുടെ ഒരു പക്ഷേ പ്രശ്നമൊന്നുമില്ലാത്ത ഭൂതകാലമായിരിക്കും പക്ഷേ എൻ്റേത് ശരിക്കും ഭൂതകാലമാണോ പേടിച്ചു ആരും പേടിക്കും അതുകൊണ്ടാണല്ലോ കഴിഞ്ഞ കാലത്തിന് ഭൂതകാലം എന്ന് പറയുന്നത് ഈ നിലയിലെത്താൻ ഒരുപാട് പോരാട്ടങ്ങൾ വേണ്ടിവന്നു അതെന്തൊക്കെയാണെന്ന് മാത്രം സുനിത ചോദിക്കരുത് ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ എനിക്കൊരു മെഡിക്കൽ ചെക്കപ്പ് നടന്നു എന്നെ ആസകലം പരിശോധിച്ച ഡോക്ടർ പറഞ്ഞു മിസ്റ്റർ ദിവാകരൻ നിങ്ങളുടെ ഹൃദയം വളരെ ദുർബലമാണ് അതുകൊണ്ട് കഴിഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ആരോടെങ്കിലും പറയുകയോ അതിനെക്കുറിച്ച് ആലോചിക്കുകയോ ചെയ്യരുത് പക്ഷേ ഒരു കാര്യം സുനിത അറിയണം കഴിഞ്ഞ കാലത്ത് ഞാൻ എന്തായിരുന്നോ ഇന്ന് മുതൽ അതായിരിക്കില്ല ഒരു പുതിയ ദിവാകരനും സുനിതയുമായിരിക്കും ഇനി നമ്മൾ അവ്യക്തമായിട്ടാണെങ്കിലും പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ മനസ്സിന് എന്തെന്നില്ലാത്ത ആശ്വാസം നേരം ഒരുപാടായി കുടിച്ചില്ല ശരിയാ ഇനിയും വൈകിയ പാല് തൈരായി പോവും തന്റെ വാദം കോണമല്ലെങ്കിലും ചായ ഉള്ളാം ആ എഴുന്നില്ലേ ഇല്ല രണ്ടര മാസത്തോളം കൊതുകടി കൊണ്ട് അത് തീർന്നല്ലേ ശരിക്കും ഉറങ്ങിയിട്ടുണ്ടാവത്തില്ല ഒരു ദിവസം കൊണ്ട് ഉറങ്ങി തീർക്കാവുന്നതാണോ വിളിക്കേ എടോ കേസുള്ള വക്കീലാ ഞാൻ കണ്ട കുണ്ടകളൊക്കെ വിളിച്ചുണർത്താന്നെ ചെല്ലോ എന്താ താ വിചാരിച്ചേ അതിനും കൂടിയാ തനിക്ക് ചെല്ലും ചെലവും തന്നെ ഇവിടെ നിർത്തിയിരിക്കുന്നത് അതുകൊണ്ടാണല്ലോ കേസ് വിളിക്കുന്നത് പോലെ ഞാൻ വിളിച്ചുണർത്താൻ പോകുന്നു ചെല് ഓ എന്തൊരു കിടപ്പ് ചേട്ടോ േ സാർ എന്നെ നിർബന്ധിക്കരുത് ഗുണ്ടകളെ വിളിച്ചോണർത്തുന്ന പരിപാടി ഇതോടെ ഞാൻ നിർത്തി ഭാഗം സ്വല്പം റിസ്ക്കാ തലഭാഗത്തൊന്നും സാറിന് വിളിച്ചു നോക്ക് ഉറങ്ങിക്കോട്ടെ ഉറക്കെ ശരിയല്ലെങ്കി പിന്നെ ഒന്നും ശരിയാവത്തില്ല ഇനി എന്ത് വാ നട കക്കാ നല്ലൊരു ഏരിയ കണ്ടുപിടിച്ചിട്ടായിട്ടാ ഞങ്ങള് വരുന്നത് അയ്യോ രാത്രി മുഴുവൻ ഓത്രയും ക്ഷീണിച്ചിട്ടുണ്ട് എന്റെ മക്കളെ ഒന്നും കാണുന്നില്ലേ கட்டில ത് അയ്യോ എന്റെ സാധനങ്ങളൊന്നും കാണുന്നില്ല എന്റെ ദൈവമേ ഈ കൊലച്ചെ ഞങ്ങളോട് ചെയ്തല്ലോ ഇത് ചെയ്തേ ഞാൻ നടക്കി വെച്ചേക്കാമേ എന്ന് വിളിക്കണ്ടല്ലോ அட்டம் முடிக்கண்ட்ரிக் இல்ல அதுல நெக்கியா போரே ഞെക്കാനും ഓടിക്കാനും ഒക്കെ ഞങ്ങൾ പോലീസുകാരും വിദഗ്ധരാണെന്നുള്ള കാര്യം അറിയാമല്ലോ പക്ഷെ മനസ്സിനെ ഞെക്കുന്ന ഒരു കാര്യം അവതരിപ്പിക്കാനാണ് ഞാൻ ഇവിടെ വന്നത് ഞെട്ടരുത് പോയില്ലേ അതിന്റെ എഫക്റ്റ് എല്ലാം പോയില്ലേ ഞെട്ടിക്കേക്കേണ്ട കാര്യങ്ങൾ ഞെട്ടിത്തന്നെ കേൾക്കണം ഒരു സുഖം ആണല്ലോ എന്നാ ഞെട്ടത്തക്ക വിധത്തിൽ ഈ ശരീരത്തെ ഒന്ന് പാകപ്പെടുത്തി പറ്റാട്ടെടുത്തിയാ മനസ്സിലായി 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 അങ്ങനൊരു പേരെനിക്കുണ്ടായിരുന്നു എന്നെ ദിവൻ മേഷൻ ഞാൻ കണ്ടിട്ടില്ലല്ലോ കാണേണ്ടതായിരുന്നു ഞാൻ കിരീടമൊക്കെ വെച്ച് വാളു ഊരി പിടിച്ചേ ആചാര എന്തിനാ ആചാര ഇത്ര കഷ്ടപ്പെട്ട് വിളിക്കുന്നത് അതെ ദിവാകരന്റെ പെങ്ങളുടെ അമ്മായിയമ്മ കുളിമുറിയിൽ കാലുകറ്റി വീണ് കാലൊടിഞ്ഞ് ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ് ഈ ദുഃഖ വിവരം ഇവിടെ അറിയിപ്പിക്കാൻ ഏമാൻ എന്നെ പറഞ്ഞതാണ് ഈ കാലൊടിയുന്ന ഭാഗ്യ അടുത്ത കാലത്തു രൂപ കുളിമുറിയിൽ വഴി വീണ് കാലൊടിഞ്ഞു അതിന്റെ പിറ്റേന്ന് അവര് ലോട്ടറി അടിച്ചു എന്നാലേ എത്രയും പെട്ടെന്ന് ലോട്ടറി ഓർത്ത് ഡ്യൂട്ടിക്ക് അമ്മയെ ഡിസ്ചാർജ് ചെയ്ത് ഞാൻ ഏറ്റു പിന്നെ ഞങ്ങളൊക്കെ ഇല്ലേ ഇവിടെ അല്ലേ അത്യാവശ്യമായിട്ട് നിന്നെ ഒന്ന് മമ്മത് പറഞ്ഞപ്പോ ഗുരുതരമായിട്ടുള്ള പ്രശ്നമല്ലോ ആയിരിക്കുമെന്ന് എന്നെ കണ്ടാൽ കിണ്ണം കെട്ടവനാണെന്ന് തോന്നിപ്പിക്കുന്നത് മറ്റുണ്ടല്ലോ അത് നീ ഉപേക്ഷിക്കണം ഒരിക്കലൊരു മോഷണം നടത്തി കഴിഞ്ഞാൽ പിന്നെ ജീവിതകാലം മുഴുവൻ മനസ്സിൽ മനസ്സിന് ആ പേടി വിട്ടുപാടില്ല പത്തും ഇരുപതും കൊല്ലങ്ങൾക്ക് ശേഷം തെളിഞ്ഞ എത്രയോ മോഷണ കേസുകളുണ്ട് മാന്യമായി ജീവിച്ചതുകൊണ്ട് ആ കുഴപ്പമൊക്കെ എനിക്ക് ഓരോ മോഷണം കഴിയുമ്പോഴും ധൈര്യം കൂടുക ശാസ്ത്രീയമായി പലചരക്ക് മോഷണത്തെ കുറിച്ച് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ നീ ഇതുവരെ കാര്യം പറഞ്ഞില്ല കള്ളന് ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ട് അവൻ്റെ മുഖം അങ്ങനെ എല്ലാ സ്ഥലത്തും പ്രദർശിപ്പിക്കാൻ കഴിയില്ലല്ലോ പ്രത്യേകിച്ച് പട്ടാളവും പോലീസും ഉള്ള ഏരിയകളിൽ അതുകൊണ്ട് രണ്ട് ദിവസം എൻ്റെ മുഖം എനിക്ക് കടം തന്നെ ഡി സിക്ക് ഇൻ്റർവ്യൂവിന് കാർഡ് വന്നു കോപ്പറേറ്റീവ് ബാങ്കിൽ നിന്നാണ് വലിയ വലിയ ആളുകൾ വന്ന സ്ഥലമല്ലേ ഞാൻ അവൾ അവരെയും കൊണ്ടു ചെല്ലാന്ന് പറഞ്ഞാൽ വിശ്വസിച്ച് വലിയ മുഖവരിയൊക്കെ ഞാൻ കൂടി സംഭവം അമ്മ എനിക്ക് കടക്കുന്നവരെങ്കിലും സുനിത ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് മിണ്ടാനും പറയാൻ പറയാനൊരാളാണ് നിക്കണമെന്നുണ്ട് രാജി അവിടെ ആരുമില്ലല്ലോ അവിടുത്തെ അച്ഛൻ നാടകലോകം പറഞ്ഞ സമയം കളയെങ്കിലും ജീവൻ പോകാതെ കിടക്കാൻ നേരത്തെ എന്തെങ്കിലും കൊടുക്കണ്ടേ ദിവാകരായിട്ടാണെങ്കിൽ പാചകത്തിന്റെ ഹരിസരെ പോലും അറിയില്ല ദിനേശനും അതെ അച്ഛൻ അരിവപ്പുകാരനായി ഒരുപാട് നാടകത്ത് രക്ഷം കിട്ടിയെങ്കിലും അച്ഛനും അറിയില്ല ആ പണിയൊന്നും അപ്പൊ പിന്നെ ഞാൻ അവിടെ നിന്നല്ലേ പറ്റൂ മറ്റന്നാളാണെങ്കി ഒരു കല്യാണം ഉണ്ട് ഒഴിവാക്കാൻ പറ്റില്ല ചിറ്റാടിയളെ മോൻ്റെയാ എന്നാ തീർച്ചയായും പോണം നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് വരുന്ന ആദ്യത്തെ ചടങ്ങല്ലേ ല്ലേ പറഞ്ഞത് ഒട്ടും പറയേണ്ട സുനിതയ്ക്ക് ആഭരണത്തിലൊന്നും ഭ്രമയില്ലെന്ന് എനിക്കറിയാം എന്നാലും നമ്മുടെ പെണ്ണുങ്ങളുടെ സ്വഭാവം അറിയാലോ കിളിച്ചത് മുളച്ചതൊക്കെ ചോദിക്കും എന്റെ ആങ്ങളുടെ പെണ്ണ് ഒന്നും ഇല്ലാതെ കയറി വന്നാൽ ആരും പറയാൻ ഇടയാകരുത് കല്യാണ വെച്ച് ചിലര് കുത്തി കുത്തി ചോദിച്ചു തോന്നിയതൊക്കെ പറഞ്ഞു ഞാൻ അവരുടെ നാവടച്ചു ഒക്കെ പഴയ ഫാഷനാണല്ലോ അമ്മയുടെ അമ്മയ്ക്ക് സ്വർണ്ണമായിട്ട് ആകെ ഉണ്ടായിരുന്നൊരു താലിമലയാ അതച്ഛൻ നാടൻ കളിച്ച വകയിൽ സൗണ്ട് സെറ്റിന്റെ വാട കൊടുക്കാൻ പറ്റു ഇത് ദിവാകാരേറ്റം വാങ്ങി തന്നതാ ഒരു മിനിറ്റ് ദീപാവരേട്ടൻ എവിടെ നിന്ന് പറഞ്ഞേ അതൊന്നും ഞാൻ അന്വേഷിച്ചില്ല ചോദിക്കുന്ന ചേട്ടൻ ഇഷ്ടമല്ല ലോക്കറ്റിന്റെ മറവശത്ത് അമ്മയുടെ പേര് കുത്തി ഒരു അതും കണ്ടു ആ കൂട്ടത്തില് ഈശ്വര ഭയങ്കര ചതിയായി പോയല്ലോ മോഷണം പോയത് എന്റെ സ്വർണാണ് അവിടെ കയ്യിലിരിക്കുന്ന മണ്ടിക്കറിയില്ലായിരിക്കും അല്ലെങ്കിൽ എടുത്ത് പ്രദർശിപ്പിക്കോ ട്ടം മേ അങ്ങനെ പറഞ്ഞാൽ കാണും ഇനിയിപ്പൊ ചെയ്യാം ഈ വഞ്ചരക്ക് എന്താ വേണ്ടെന്ന് അച്ഛൻ അറിയാം ദിവാകരട്ടം വന്നിട്ട് ഒന്ന് ആലോചിച്ചിട്ട് നീങ്ങേ പോരെ എന്തിനാലോചിക്കണം ഇത് ജയനും നമ്മളും തമ്മിലുള്ള പ്രശ്നമാണ് ഈശ്വര കള്ളന്റെ കയ്യിൽ തന്നെയാണുള്ള താക്കോൽ കൊണ്ട് ഏൽപ്പിച്ചത് മോളെ ആ ഷ്ടങ്ങെടുത്ത് അച്ഛൻ ഇപ്പൊ വരാം

പകരം മുക്കുമണ്ടങ്ങൾ കാട്ടി അരവിന്ദാശൻ നായരെ കബളിപ്പിച്ച് സ്വർണം കൊടുത്തു തന്ന് ഇനി മൊഴിയെങ്ങാണും മാറ്റി പറഞ്ഞാൽ നീ പുറലോകം കാണില്ലേട്ടെ ഇന്ന് റിഹേഴ്സൽ നേരത്തെ തുടങ്ങി റിഹേഴ്സലല്ല അരങ്ങേറ്റം സത്യം പറഞ്ഞോണം നീ പെങ്ങൾ കൊടുത്ത സ്വർണം എവിടെ നിന്ന് കിട്ടിയതാണ ഇത് ഏത് നാടകത്തിലെ ഡയലോഗാച്ച നാടകമല്ലടാ ജീവിതം നിന്റെ അളിയും സസ്പെൻഷൻ കിട്ടി അകത്തിരിപ്പുണ്ട് ഒരു പവൻ പൊന്നു പൊന്നുപോലും ഞാൻ ആവശ്യപ്പെട്ടില്ലെങ്കിലും അളി എനിക്ക് തന്നു പക്ഷേ ആ സ്വർണ്ണം എന്നെ നാണകൃതി കള്ളന്മാരെ കാണുന്നത് എവിടെ നിന്ന് കിട്ടി ഡിപ്പാർട്ട്മെന്റിനെ യാദർച്ഛയമായി പരിചയപ്പെട്ട ഒരു തമിഴ്നാട്ടുകാരൻ്റെ ഇത് വാങ്ങിയതാണ് അയാൾക്ക് കാശിന് അത്യാവശ്യമായിരുന്നു ആഭരണങ്ങൾ ചുളും ഒരുക്കി കിട്ടി ഒരു ഡീറ്റെയിൽസ് അളിയാൻ അറിയില്ലേ കണ്ടിട്ട് അങ്ങനെ ഒരു കള്ളലക്ഷണം തോന്നിയില്ല അതുകൊണ്ട് അയാളുടെ ഒന്നും വാങ്ങിച്ചില്ല ഛേ എന്നാൽ വളിയും കാണിച്ച ബുദ്ധിമോസായി പോയി ഊരും പേരും അറിയാത്ത ഒരാളുടെ ഇന്ന് ഇത്രയും പോയിൻ്റെ ആഭരണങ്ങൾ വാങ്ങുന്ന വെച്ചാൽ അത് ഇങ്ങനെയൊക്കെ നിങ്ങളെ അറസ്റ്റ് ചെയ്യാൻ കമ്മീഷൻ്റെ ഓർഡർ ഉണ്ട് വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം അറിയിക്കാനുണ്ട് സർ ആഭരണം മോഷ്ടിച്ച കേസിൽ എസ് ഐ ജയശങ്കർ നിരപരാധിയാണ് തനിക്ക് എങ്ങനെ അറിയാം പ്രൈവറ്റ് ബസ്സിനകത്ത് വെച്ച് അരവിന്ദാക്ഷം മാഷിന്റെ ബാഗ് കയറി ആഭരണങ്ങൾ മോഷ്ടിച്ചത് ഞാനാണ് സസ്പെൻഷൻ എന്നെ അറസ്റ്റ് ഇറങ്ങിയിരിക്കുകയാണല്ലേ അല്ല െൻ സത്യമായിട്ട് ഡിപ്പാർട്ട്മെന്റിനെ അങ്ങനെയും കളിപ്പിക്കാമെന്ന് കരുതണ്ട ജയശങ്കറാണ് ആ മോഷണത്തിന് പിന്നിൽ നിന്ന് വ്യക്തമായ തെളിവുകൾ കിട്ടിയിട്ടുണ്ട് ഇനി ഏത് കുലകുമ്പം വിചാരിച്ചാലും അവനെ വിടുന്ന പ്രശ്നമില്ല തനിക്ക് പോവാം എനിക്ക് സ്ത്രീധനമായിട്ട് തന്നു സ്ഥലമായിട്ടൊന്നും തന്നില്ല പക്ഷേ തന്ന പൊന്ന് കാരണം ഇവിടുത്തെ സ്ഥലം കിട്ടി സന്തോഷായി ഈ കാഴ്ച കാണാൻ നല്ല രസമുണ്ടല്ലേ എനിക്കിവിടെ പരമസുഖാന്ന് രാജിയോട് പറയണം ഡ്യൂട്ടിക്ക് പോയിരിക്കാന്ന് കരുതിയാ മതി ഡ്യൂട്ടി നോക്കിയിരുന്ന സ്റ്റേഷൻ തന്നെയാണല്ലോ ഇരിപ്പടമൊന്നും മാറി അത്രേ ഉള്ളൂ മോഷ്ടാക്കൾക്ക് വേണ്ടി മാത്രം വാദിക്കുന്ന ഒരു വക്കീലുണ്ടെന്ന് കേട്ടോ നാളെ കോടതിയിൽ ഹാജരാക്കുമ്പോൾ അയാളെ ഒന്ന് ഏർപ്പാടാക്കണം അളീനന്ത ഒന്നും ഇണ്ടാത്തത് ഒരുപാട് പറയാനുണ്ട് എവിടെ എന്നറിയില്ല ഒരുപാട് കേൾക്കാൻ സമയമില്ല പിന്നെ വീര മുഹമ്മദ് പറഞ്ഞൊരു കാര്യം അറിഞ്ഞു അളിയൻ കമ്മീഷണറെ കാണാൻ ചെന്നിരുന്നു ചെന്നിരുന്നു സുനിതയുടെ ആഭരണങ്ങൾ കവർന്നത് അളീനാണെന്ന് കമ്മീഷണറോട് പറഞ്ഞു അല്ലേ എന്തിന് എന്നെ രക്ഷപ്പെടുത്താൻ അങ്ങനെ ഒരു ത്യാഗം എല്ലാം ഞാൻ അനുഭവിച്ചോളാം ത്യാഗിയാവാൻ വേണ്ടിയൊന്നുമല്ല ചെയ്ത കുറ്റം ഏറ്റു പറഞ്ഞതന്നേ ഉള്ളൂ മാഷിന്റെ ആഭരണം മാത്രമല്ല പ്രതിപക്ഷ നേതാവിൻ്റെ ബ്രീഫ് കേസും മോഷ്ടിച്ചത് ഞാനാ ഇത്രയും അളയനോട് നേരിട്ട് പറയാനൊന്നും ഉണ്ടായിരുന്നു ഇതേത് കോടതിയിലും ആവർത്തിക്കാൻ ഞാൻ തയ്യാറാണ് നമസ്കാരം ഞാൻ പഴയ മകൻ മനസ്സിലായില്ലെങ്കിൽ ഒന്നുകൂടി വ്യക്തമാക്കാം ആ വിളിച്ച കാര്യം പറ എനിക്കൊരു അതെ പെട്ടി തന്നെ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് നഷ്ടപ്പെട്ട വിലപ്പെട്ട ഡോക്യുമെന്റ്സ് അടങ്ങുന്ന പ്രതിപക്ഷ നേതാവിന്റെ ആ ബ്രീഫ് കേസ് ഇപ്പൊ എന്റെ കൈവശമുണ്ട് വിശ്വാസം ആവുന്നില്ലെങ്കിൽ സാറിന്റെ ലെറ്റർ ബോക്സ് ഒന്ന് തുറന്നു നോക്കിയേ പെട്ടിയിലുണ്ടായിരുന്ന ഡോക്യുമെന്റ്സിന്റെ ഫോട്ടോ സ്റ്റാറ്റ് കോപ്പീസ് ഞാൻ അതിനകത്ത് ഇട്ടിട്ടുണ്ട് ഞാൻ ഹോൾഡ് ചെയ്യാം സാറൊന്ന് പോയി നോക്കിട്ട് വന്നേ ഹലോ ഹലോ വിശ്വാസമായി അല്ലേ നിനക്ക് എന്താ വേണ്ടത് എത്ര പണം വേണമെങ്കിലും ഞാൻ തരാൻ തയ്യാറാ എനിക്ക് ആ ഡോക്യുമെന്റ്സിന്റെ ഒറിജിനൽ കിട്ടണം വേണ്ട ും പിന്നെ നാളെ വൈകുന്നേരം അഞ്ചു മണിക്ക് മുമ്പ് എസ് ഐ ജയശങ്കറിനെതിരെയുള്ള കേസ് പിൻവലിച്ച് അദ്ദേഹത്തെ സർവീസിൽ തിരിച്ചെടുക്കാനുള്ള ഏർപ്പാട് ചെയ്യണം എസ് ഐ ജയശങ്കർ വീണ്ടും യൂണിഫോം അണിയുമ്പോൾ ഒറിജിനൽ ഡോക്യുമെന്റ് നിങ്ങളുടെ കയ്യിൽ ഹലോ ചോതിക്കണം നിശ്ചയചേ പറ്റൂ ബസ്സിൽ വെച്ച് പിനിദേയുടെ അച്ഛന്റെ ബാഗിൽ നിന്നും ആഭരണങ്ങൾ മോഷ്ടിച്ചது ഞാനാണ് ഇതുവരെ പിടിക്കപ്പെടാത്ത ഒരു കള്ളനാണ് ഞാൻ ഈശര എന്താ ഇത് എന്താ വിശ്വാസങ്ങൾ എന്നെ ചതിക്കാണല്ലേ ദൈവമേ പറഞ്ഞു ഇത് സത്യമാണെങ്കിൽ അച്ഛന്റെ കയ്യിൻ ആഭരണങ്ങൾ മോഷ്ടിച്ചവനെ കണ്ണി കണ്ട ചോദ്യിക്കാനോ ചോദ്യങ്ങൾ കരഞ്ഞി വെച്ചിരിക്കായിരുന്നു ഞാൻ എനിക്ക് പോലും ചോദിക്കാൻ കഴിയുന്നില്ലല്ലോ ഇങ്ങനെ ഒരു സാഹചര്യം എരിവുണ്ട് അക്ഷരം ഞാൻ ജയശങ്കർ സർവീസ് തിരിച്ചു കഴിഞ്ഞു ഇനി ഇനി ആ ആ പെട്ടി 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 ഇങ്ങോട്ട് തരൂ ഇവിടെ പറ ഞങ്ങൾ വരാം നിങ്ങൾക്ക് ും വലിയ കാര്യമില്ല ലെറ്റർ ബോക്സിൽ ഇടാനായി ഡോക്യുമെന്റ്സിന്റെ ഫോട്ടോ സ്റ്റാറ്റ് എടുത്ത കൂട്ടത്തിൽ ഒരു പത്തിരുപത് കോപ്പി ഞാൻ എക്സ്ട്രാ എടുത്തു ലീഡിംഗ് പത്രങ്ങൾക്കും ഉന്നതാധികാരികൾക്കും ഓരോ കോപ്പി ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട് അച്ഛൻ നിരന്ന് കാണും നാളത്തെ പത്രത്തിൽ വിശദമായിട്ട് വായിക്കാം അറസ്റ്റ് ചെയ്യാൻ തന്നെയാ വന്നത് ആ കമ്മീഷൻ രക്ഷയ്ക്കെത്തുമെന്ന് ഈ കരുതണ്ട അയാളിപ്പോ സസ്പെൻഷനോട് കൈപ്പറ്റി കാണും മാഷിന്റെ ബാഗ് കീറി ആഭരണം മോഷ്ടിച്ചതും പ്രതിപക്ഷ നേതാവിന്റെ ബ്രീഫ് കേസ് കവർന്നതും നിങ്ങളെ അറസ്റ്റ് ചെയ്യും അതെന്താ സത്യമാണ് അച്ഛൻ കുടുംബം പുലർത്താൻ എന്റെ മണ്ടം ബുദ്ധിയിൽ തോന്നിയ ഒരു തൊഴിൽ അതിന്റെ ശ്വാസം മൊട്ടല്ലാത്ത റിയാം ശിക്ഷ കഴിഞ്ഞ് ഒരു പുതിയ മനുഷ്യനായി ഞാൻ തിരിച്ചു ദിവാകരൻ തെരഞ്ഞെടുത്ത വഴി തെറ്റായിരുന്നെങ്കിലും സമൂഹത്തിലെ വലിയ കള്ളന്മാരെ പുറത്തുകൊണ്ടുവരാൻ അത് ഡിപ്പാർട്ട്മെന്റിനെ സഹായിച്ചിരിക്കുകയാണ് ഏതായാലും അതിൻ്റെ പരിഗണന ലഭിക്കാൻ എന്നാൽ കഴിയുന്ന രീതിയെല്ലാം ഞാൻ ശ്രദ്ധിക്കാവൂ